ബുദ്ധിയല്ല, വികാരം മാത്രമാണ് ഈ നിമിഷം തന്നെ നയിക്കുന്നതെന്ന സത്യം അനന്തു മനസ്സിലാക്കി. എത്രയൊക്കെ നിയന്ത്രിച്ചു പോയിട്ടും ഉള്ളിൽ എവിടെയൊക്കെയോ ഒരു സ്ഥാനം അവൾ നേടിക്കഴിഞ്ഞു. ഉള്ളിലെന്നല്ല, ഉള്ളിൽ മുഴുവൻ അവളാണ്. അല്ലെങ്കിൽ അവൾ മാത്രമേ ഉള്ളൂ. താനും ആ സ്നേഹം ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. സമയം ഒരുപാടായി, ഇങ്ങനെ ഇരുന്നാൽ മതിയോ? പോണ്ടേ? അവൻ തന്നെയാണ് ആ ചോദ്യം ചോദിച്ചത്. എനിക്കിങ്ങനെ തന്നെ ഇരിക്കാൻ തോന്നുന്നു അനന്തുവേട്ടാ, കുറേ നേരം. അവനിലേക്ക് കുറുകിയിരുന്നവൾ പറഞ്ഞു. ആരെങ്കിലും കണ്ടോണ്ട് വന്നാ പ്രശ്നമാകും. ദിവ്യ, നാളെ കാണാം. ഞാൻ വരാം രാവിലെ. സമാധാനമായി ചെല്ല് നീ. പൊയ്ക്കോ. അവളുടെ മുഖത്തേക്ക് നോക്കി അവനത് പറഞ്ഞപ്പോൾ സ്വർഗം നേടിയവളുടെ സന്തോഷത്തോടെയാണ് അവൾ എഴുന്നേറ്റത്. കുറേ സമയം കൂടി അനന്തു അവിടെയിരുന്നു. കുളത്തിൽ നീന്തിക്കളിക്കുന്ന പരൽമീനുകളെ നോക്കി. തനിക്കെന്താണ് സംഭവിക്കുന്നതെന്ന് അവനോട് തന്നെ ചോദിച്ചു. മറ്റൊരുവന് വിധിക്കപ്പെട്ടവളാണെന്ന് അറിഞ്ഞിട്ടും എന്തിന് തന്റെ ഉള്ളം അവൾക്ക് വേണ്ടി കൊതിക്കുന്നു? ഇനിയും ഒരു വേർപാടിന് തന്നെ തച്ചുടച്ചു കളയാനുള്ള ശേഷിയുണ്ടെന്ന് അറിഞ്ഞിട്ടും താൻ എന്തുകൊണ്ടാണ് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്? പിരിയേണ്ടവരാണെന്ന് മനസ്സിലാക്കാത്തതെന്തേ? ഹൃദയം നൽകി സ്നേഹിക്കാൻ പാടില്ലെന്ന് എന്തുകൊണ്ടാണ് മനസ്സിലാക്കാത്തത്? അഭിനയിക്കാൻ വിളിച്ചവനാണ്, തന്റെ ജോലി തീർത്ത് പോവുകയാണ് വേണ്ടത്. പക്ഷേ സാധിക്കുന്നില്ലല്ലോ. ഹൃദയത്തിനുള്ളിൽ ഒരു കൊളുത്ത് വീണതുപോലെ ഒരു പ്രണയനൂലാൽ അവൾ തന്നെ ബന്ധിച്ചിരിക്കുവോ? അവളുടെ ആ സാന്നിധ്യത്തിൽ തന്റെ ഹൃദയം തരളിതമായോ? പ്രണയലാളനകൾ താൻ കൊതിക്കുന്നുണ്ടോ? തനിക്ക് വേണ്ടി ഈശ്വരൻ കണ്ടെത്തിയതാണ് അവളെയെന്ന് ഉള്ളിലിരുന്ന് ആരോ പറയുന്നുണ്ടോ? വഴിതെറ്റി വത്ത വന്ന അവളെന്ന വസന്തം തന്നിൽ വീണ്ടും പ്രണയപുഷ്പങ്ങളെ വിടർത്തുമോ? പക്ഷേ നഷ്ടവസന്തത്തിന്റെ സ്മൃതികൾ ബാക്കിയാണല്ലോ ഇന്നും തന്നിൽ. ശിശിരമടർത്തിയിട്ട ഇലകൾ തന്നിൽ അവശേഷിക്കുന്നില്ലേ? എങ്കിലും വിട്ടുപോകാൻ മടിക്കുന്നൊരു ഹേമന്തം ഉള്ളിൽ ഇരമ്പുന്നത് താൻ അറിയുന്നു. വീണ്ടും ഒരു വേർപാടാണ് തന്നെ കാത്തിരിക്കുന്നതെങ്കിൽ ആ നഷ്ടത്തിന് തന്നെ പൂർണ്ണമായും ഇല്ലാതാക്കുവാനുള്ള പൂർണ്ണ കഴിവുമുണ്ടാകുമെന്ന് സ്വന്തമായി തന്നെ അവനറിയാം. പക്ഷേ മനസ്സിന്റെ കടിഞ്ഞാൺ തനിക്കെവിടെയോ നഷ്ടമായിരിക്കുന്നു. ഏതു നിമിഷം മുതലാണ് അവൾ തന്നിൽ ആധിപത്യം ഉറപ്പിച്ചത്? എപ്പോൾ മുതലാണ് താൻ അവളെ പ്രണയിച്ചു തുടങ്ങിയത്? അതൊന്നും തനിക്കറിയില്ല. പക്ഷെ ഒന്നുറപ്പാണ്, ഇപ്പോൾ തന്റെ പ്രണയം അവളാണ്. ഇരുട്ട് വീണപ്പോഴാണ് സന്ധ്യ ഇരവിന് വഴിമാറിയെന്ന് പോലും അവന് മനസ്സിലായത്. അവിടെ നിന്നും എഴുന്നേറ്റ് യാന്ത്രികമായി പുറത്തേക്ക് നടക്കുമ്പോഴേക്കും കിരൺ ഓടി അരികിൽ വന്നു. നീ എവിടെയായിരുന്നു? എത്ര സമയം നിന്നെ വിളിച്ചു? അവൻ പറഞ്ഞതുപോലും അനന്തു കേട്ടില്ലെന്ന് തോന്നി. അവന്റെ കണ്ണിലും ഉള്ളിലുമൊക്കെ അവൾ മാത്രമേ ആ നിമിഷം ഉണ്ടായിരുന്നുള്ളൂ. നന്ദു, ഞാൻ പറയുന്നത് വല്ലതും നീ കേൾക്കുന്നുണ്ടോ? അവന്റെ തോളിൽ പിടിച്ചുലച്ചാണ് അവൻ ചോദിച്ചത്. എന്താ ചോദിച്ചേ? നീ എന്താ ഇത്ര നേരം കേട്ടത്? നീ എവിടെയായിരുന്നു? ഞാൻ നിന്നെ കുറേ നേരത്തെ ഫോൺ വിളിക്കുകയായിരുന്നു, ഞാൻ കേട്ടില്ല.
ഞാൻ ദിവ്യയോട് സംസാരിക്കുകയായിരുന്നു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ കിരണേ? അവൻ പെട്ടെന്ന് ഗൗരവത്തോട് തിരക്കി. നീ കാര്യം ചോദിക്കടാ. ഞാൻ അവളെ കെട്ടിയാലോ എന്ന് ആലോചിക്കുക. ഒരു നിമിഷം അവൻ്റെ മറുപടിയിൽ കിരൺ അന്താളിപ്പോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നീ സീരിയസ് ആയിട്ട് പറഞ്ഞതാണോ? ഇത് തമാശ പറയാനുള്ള കാര്യമല്ലെന്ന് നിനക്കറിയാലോ. അവളൊരു പാവാണടാ. ശരിക്കും എന്നെ ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടം. അവളെ ചതിക്കാൻ എനിക്ക് പറ്റില്ല. ഞാൻ അവളെ കല്യാണം കഴിക്കട്ടെ? ഗൗരവമൊക്കെ മാറ്റിവെച്ചുള്ള അവൻ്റെ ചോദ്യം കിരണിനെ അത്ഭുതപ്പെടുത്തി. ഞാൻ നിന്നോട് ആദ്യം തൊട്ടേ പറഞ്ഞില്ലേ, നിനക്കിഷ്ടമാണെങ്കിൽ നീ അങ്ങ് കെട്ടണം. മാത്രമല്ല മറ്റവൻ തരാമെന്ന് പറഞ്ഞ നക്കാപ്പിച്ചൊന്നുമല്ല, അതിനെ കിട്ടിയാലുണ്ടല്ലോ നിനക്ക് ലാഭമാടാ. ആ പെണ്ണിൻ്റെ തന്തയുടെ കയ്യിലെ പൂത്ത കാശാണ്, കിരൺ ഉത്സാഹത്തോടെ പറഞ്ഞു. ഭചറ്റേ, ഞാൻ ഇത്രയും സീരിയസ് ആയി പറഞ്ഞപ്പോൾ നീ അതെൻ്റെ അത്യാഗ്രഹമായിട്ടാണോടാ പട്ടി കാണുന്നത്? ഒന്നും വിചാരിച്ചിട്ടില്ല. എനിക്ക് അവളെ മാത്രം മതി. അവളുടെ കളങ്കമില്ലാത്ത സ്നേഹം മതി. ഞാൻ നിറഞ്ഞു നിൽക്കുന്ന ആ മനസ്സ് മതി. അവന് ദേഷ്യം വന്നിരുന്നു. എങ്കിൽ പിന്നെ നീ അങ്ങ് കെട്ടണം. പക്ഷേ അവനോട് എന്തു പറയും? ആനന്ദ് ചോദിച്ചു. അവനോട് പോയി പണി നോക്കാൻ പറയടാ. പക്ഷേ എന്നെങ്കിലും എനിക്ക് അവളോടുള്ളത് അഭിനയമായിരുന്നു എന്ന് അവൾ അറിഞ്ഞാലോ? അന്ന് അവൾ എന്നെ ഇട്ടിട്ട് പോയാലോ? അവന് സംശയമായി. അതൊന്നും അറിയാൻ പോകുന്നില്ല. അഥവാ എന്തെങ്കിലും പറഞ്ഞാലും നീ എന്തെങ്കിലും കള്ളം പറഞ്ഞങ്ങ് അഡ്ജസ്റ്റ് ചെയ്യണം. കിരണിൻ്റെ വാക്കുകൾ അവനിൽ അല്പം ശക്തി പകർന്നിരുന്നു. എങ്കിലും മനസ്സിൽ അവൾ ഇക്കാര്യം അറിഞ്ഞാൽ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്ന സംശയമായിരുന്നു നിലനിന്നത്. ഈ അച്ചാറും ചമ്മന്തിപ്പൊടിയൊക്കെ വയ്ക്കടാ. ബാഗിലേക്ക് ഓരോന്ന് വയ്ക്കുന്നതിനിടയിൽ വിഷമത്തോടെ വീണ വിവേകിൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എൻ്റെ പേടി ചേട്ടൻ ദിവ്യയ്ക്ക് വേറെ കല്യാണം ആലോചിക്കുമെന്നാണ്. വിഷമത്തോടെ വീണ പറഞ്ഞു. എനിക്കാ പേടിയൊന്നുമില്ല. ഇനി ഒരു വർഷം കൂടി നോക്കാമെന്ന് പറഞ്ഞാൽ അമ്മാവൻ സമ്മതിക്കും. അതിനു മാത്രം അവൾക്ക് വലിയ പ്രായമൊന്നും ആയില്ലല്ലോ. ഇരുപത്തൊന്ന് തുടങ്ങുന്നേ ഉള്ളൂ. അവൾ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യുമ്പോഴേക്കും ഞാനിങ്ങ് വരില്ലേ? അത് ഞാൻ അമ്മാവനോട് പറഞ്ഞോളാം. ഇതിൻ്റെ പേരിൽ അമ്മാവൻ എന്നെ വേണ്ടെന്ന് വെച്ച് വേറെ ആരെങ്കിലും കൊണ്ട് അവളെ കെട്ടിക്കുകയൊന്നുമില്ല. ഞാൻ പറഞ്ഞ അമ്മാവന് മനസ്സിലാവും. പറയേണ്ട രീതിക്ക് ഞാൻ പറഞ്ഞോളാം. അതും പറഞ്ഞവൻ പുറത്തേക്കിറങ്ങിപ്പോയിരുന്നു. ആ ബൈക്ക് നിർത്തിയത് അമ്മാവൻ്റെ കടയിലായിരുന്നു. പതിവില്ലാതെ കടയിലേക്ക് കയറി വരുന്ന മരുമകനെ ഒരു സംശയത്തോടെയാണ് വിശ്വൻ നോക്കിയത്. പിന്നെ അവൻ്റെ അരികിലേക്ക് വന്നു. എന്താ മോനെ പതിവില്ലാതെ? ഞാൻ അമ്മാവനെ കണ്ടൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാ. എന്താ മോനെ പറ. അത് അമ്മാവാ, ഇക്കൊല്ലം തന്നെ ദിവ്യയുടെ കല്യാണം നടത്തണമെന്ന് അമ്മാവന് നിർബന്ധമുണ്ടോ? ആ ചോദ്യത്തിന് എന്ത് മറുപടി പറയണമെന്ന് വിശ്വൻ അറിയുമായിരുന്നില്ല. എന്താ മോനെ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? വേറൊന്നുമല്ല മാമ, എനിക്കൊരു വർഷം കൂടി കഴിഞ്ഞാൽ കമ്പനിയിൽ നിന്ന് ട്രാൻസ്ഫർ കിട്ടും. ഇന്നലെ ഞാൻ എച്ച് ആറിനെ വിളിച്ചിരുന്നു. അത് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെവിടെയെങ്കിലും എനിക്ക് ജോലി കിട്ടും. അങ്ങനെയായിരുന്നു ഞാൻ ആഗ്രഹിച്ചത്. അന്യനാട്ടിൽ നമ്മൾ പോയി കിടക്കുമ്പോൾ നമ്മളവർക്കൊരു വിലയില്ലല്ലോ.
മാത്രമല്ല എനിക്ക് തന്നെ അവിടെ വലിയ പരിചയമില്ല. ഞാൻ ദിവ്യയും കൊണ്ട് അവിടേക്ക് ചെന്നാൽ എന്തായിരിക്കും അവസ്ഥയെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എൻ്റെ ആഗ്രഹം നമ്മുടെ നാട്ടിൽ തന്നെ ജീവിക്കണമെന്നാണ്. ഒന്നുമില്ലെങ്കിലും കേരളത്തിലെവിടെയെങ്കിലും തന്നെ എനിക്ക് പോസ്റ്റിങ് കിട്ടും. ഒരു വർഷത്തെ കാലാവധി കൂടെ ഉള്ളൂ. അപ്പോഴേക്കും അവളൊന്ന് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യട്ടെ. അവൾ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്താൽ എൻ്റെ കമ്പനിയിൽ തന്നെ എനിക്ക് എന്തെങ്കിലും ജോലിയൊക്കെ വാങ്ങിക്കൊടുക്കാൻ പറ്റും. അമ്മാവിൻ്റെ അഭിപ്രായം എന്താ? അതറിഞ്ഞിട്ട് വേണം എനിക്ക് പോകണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ. അവനത് പറഞ്ഞപ്പോൾ കൂടുതലൊന്നും വിശ്വൻ ആലോചിക്കാനുണ്ടായിരുന്നില്ല. ചിരിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, അത് തന്നെയാണ് നല്ലത്. ഇവിടെ തൊട്ടടുത്ത് മോനുള്ളപ്പോൾ ഒരു സമാധാനമുണ്ടല്ലോ. ഒരാവശ്യം വന്നാൽ ഒന്ന് ഓടി വരാൻ അവൾ അടുത്തുണ്ടാവുന്നതല്ലേ സന്തോഷം. ഒരു വർഷം അത് വലിയ കാര്യമൊന്നുമല്ല. ഒരു വർഷം കൊണ്ട് അവൾ ആ ഡിഗ്രി പൂർത്തിയാക്കി കഴിഞ്ഞാൽ വിവാഹം കഴിപ്പിക്കാനായിരുന്നു എൻ്റെ കണക്ക്. അപ്പം വീട്ടിലായിരുന്നല്ലോ നിർബന്ധം. മോനോട് എങ്ങനെ ഇത് പറയുമെന്നായിരുന്നു എൻ്റെ ബുദ്ധിമുട്ട്. ഇതിപ്പോൾ മോനായി ഇങ്ങോട്ട് പറഞ്ഞ സ്ഥിതിക്ക് അത് തന്നെയാണ് നല്ലത്. ഒരു വർഷം കൊണ്ട് വിവാഹം നടന്നാൽ മതി. ആ മറുപടി വിവേകിന് വലിയ ആശ്വാസമായിരുന്നു. കാര്യങ്ങളൊക്കെ അവൻ വിചാരിച്ച വഴിയിലൂടെ വരുന്നുണ്ടെന്ന് അവന് മനസ്സിലായി. ചുണ്ടിലൊരു പുഞ്ചിരി തെളിഞ്ഞു. സാധാരണ ആറുമണി കഴിഞ്ഞ് നല്ല ഉറക്കം കിട്ടുന്നവൻ ഇന്ന് അഞ്ചു മണിയായപ്പോൾ മുതൽ ഉണർന്നിരിക്കുകയാണ്. എന്താണെന്ന് അറിയില്ല, ഉറക്കം അവൻ്റെ കണ്ണുകളെ തഴുകുന്നില്ല. രാവിലെ മുതൽ അവൻ കുളിച്ചൊരുങ്ങി സമയം പോകാൻ വേണ്ടി നോക്കിയിരിക്കുകയാണ്. ഒച്ചിനേക്കാൾ വേഗത കുറഞ്ഞ സമയം ഇഴഞ്ഞു പോകുന്നത് പോലെ അവന് തോന്നി. ഒരുവൾ തന്നിൽ വരുത്തുന്ന മാറ്റങ്ങൾ ഒരത്ഭുതത്തോടെ അവൻ അറിഞ്ഞു. കാത്തിരുന്നത് എന്തോ ലഭിച്ചതുപോലെയായിരുന്നു ദിവ്യയുടെ ഫോൺ വന്നപ്പോൾ അനന്തുവിന് തോന്നിയത്. പെട്ടെന്നാണ് അവൻ ആ ഫോൺ എടുത്തത്. അനന്തുവേട്ടാ, ഞാൻ ഇറങ്ങാൻ പോവാട്ടോ. ഏറെ പ്രിയപ്പെട്ടൊരു സ്വരം. ശരി ശരി. വല്ലാത്തൊരാവേശം വാക്കുകളിലുമുണ്ടായിരുന്നു അവന്. അവൾ പറഞ്ഞതും അവൻ ബൈക്കുമായി പുറത്തേക്കെടുത്ത് കാറ്റുപോലെ പോയി. തൻ്റെ പ്രവർത്തികളൊക്കെ അവനിൽ തന്നെ വല്ലാത്തൊരു അത്ഭുതം നിറച്ചു. എല്ലാത്തിലും വല്ലാത്തൊരു തിടുക്കം. വളരെ പെട്ടെന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തുകയും ചെയ്തു. ഗൗരവത്തിന്റെ മുഖംമൂടി അണിഞ്ഞുകൊണ്ടാണ് അവൻ നടന്നത്. എങ്കിലും തൻ്റെ മനസ്സിൽ ശരിക്കും ഒരു പെൺകുട്ടിയുടെ സ്നേഹം ആഗ്രഹിച്ചിട്ടുണ്ട്. അവൻ അവനോട് തന്നെ ചോദ്യം ചോദിച്ചു. അല്ലെങ്കിൽ ഒരുവളുടെ സ്നേഹത്തിൽ ഇത്രമാത്രം അടിമപ്പെട്ടു പോകുവാനും മാത്രമുള്ള കാരണം എന്തായിരുന്നു തനിക്ക്? എത്ര പരുക്കനായി നിന്നിരുന്നെങ്കിലും തൻ്റെ ഉള്ളിലും സ്നേഹലാളനകൾക്ക് വേണ്ടി ആഗ്രഹിച്ചിരുന്നു. ഒരുവളാൽ സ്നേഹിക്കപ്പെടാൻ താൻ കൊതിച്ചിരുന്നു. അത് സത്യമാണ്. ഹരിതയ്ക്ക് ശേഷം മറ്റൊരുവളെ തൻ്റെ ജീവിതത്തിലേക്കോ മനസ്സിലേക്കോ കൂട്ടില്ലെന്ന് ഉറപ്പിച്ചു. ആ തന്നെയാണ് വെറും രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഒരുവൾ സ്നേഹത്താൽ കീഴടക്കിയത്. അവൾ എത്ര പെട്ടെന്നാണ് തൻ്റെ ഹൃദയത്തിൻ്റെ അവകാശം നേടിയെടുത്തത്? ആ ചോദ്യം അവനിൽ പോലും ഒരത്ഭുതം നിറച്ചിരുന്നു. ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ കണ്ടിരുന്നു, തിരിഞ്ഞു നോക്കി ആരുമില്ലെന്ന് ഉറപ്പുവരുത്തി തന്റെ അരികിലേക്ക് പാഞ്ഞു വരുന്ന ആ പെണ്ണിനെ. പുലർക്കാല വെയിലിന്റെ സൗന്ദര്യം അവളുടെ മുഖത്ത് തെളിഞ്ഞു കാണുന്നുണ്ട്. തന്നെ കണ്ടതും ആ മുഖം ഒന്നുകൂടി ചുവക്കുന്നത് അവൻ അറിഞ്ഞു. ആദ്യമായാണ് ദിവ്യയ്ക്ക് വേണ്ടി മാത്രമായി അവന്റെ പുഞ്ചിരി ചൊടികളിൽ നിറഞ്ഞത്. നിനക്ക് വേണ്ടിയായിരുന്നോ എന്റെ ഹൃദയം ഇത്രമേൽ കാത്തിരുന്നത്? നിനക്ക് വേണ്ടിയായിരുന്നോ എന്റെ ഉള്ളം വീണ്ടും പ്രണയ സൗഗന്ധികങ്ങളെ തളിർത്തത്? അവളെ കാണുമ്പോൾ ഹൃദയത്തിലുണ്ടാവുന്ന സുഖം, ഉള്ളിലുണരുന്ന നോവ്, ഇത്രയും അരികിലുണ്ടായിട്ടും എന്തേ എന്റെ പ്രണയമേ നീ എന്നിലേക്ക് എത്താൻ വൈകിയെന്ന് മനസ്സ് ചോദിക്കുന്നത് പോലെ ഹൃദയം ഹൃദയത്തോട് ഓരോ സമയവും പരിഭവം പറയുകയാണ്. കാലം എനിക്ക് വേണ്ടി സൂക്ഷിച്ചു വെച്ചൊരു അമൂല്യ നിധിയായിരുന്നു നിന്റെ സ്നേഹമെന്നതുപോലെ. പെട്ടെന്ന് മനസ്സതിന്റെ ഉത്തരവും കണ്ടെത്തി. ഹൃദയം പുതിയൊരു മനോഹരമായ കാവ്യം രചിക്കുവാൻ നിൽക്കുകയാണ്. ഒരുപാട് നേരായോ അനന്തുവേട്ടൻ വന്നിട്ട്? ഇല്ല, വന്നതേയുള്ളൂ. വളരെ സൗമ്യമായ മറുപടിയായിരുന്നു അവന്റെ. എനിക്ക് പെട്ടെന്ന് പോണം, കൃഷ്ണയ്ക്ക് പോകേണ്ടതാണ്, ഇപ്പം സമയം അടുക്കാറായി. വാച്ചിൽ നോക്കി പറഞ്ഞവൾ. എന്തിനാ കാണണമെന്ന് പറഞ്ഞത്? വളരെ ആർദ്രമായി അവളുടെ മുഖത്തേക്ക് നോക്കിയായിരുന്നു ആ ചോദ്യം. വെറുതെ കാണാൻ വേണ്ടി, അവന്റെ മനസ്സ് നിറച്ച മറുപടി. അതവൻ ഒരു പുഞ്ചിരിയിൽ അവൾ ഉറപ്പിച്ചിരുന്നു. പെട്ടെന്ന് ബാഗ് തുറന്നൊരു പൊതിയെടുത്ത് അവന് നേരെ നീട്ടി. കാര്യം മനസ്സിലാവാതെ അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ചോറ് ഉച്ചക്കത്തേക്കുള്ളത്. ഒരു നിമിഷം അവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എന്നും പുറത്തുനിന്ന് കഴിക്കുമെന്നല്ലേ പറഞ്ഞത്? ഇന്ന് ക്ലാസ്സില്ലേ? ഇനി ക്ലാസ്സുള്ള ദിവസം എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ ചോറ് കൊണ്ടുതരാം. ഉച്ചയ്ക്ക് പൊറോട്ട കഴിച്ച് എങ്ങനെയാ വിശപ്പ് മാറുക? മാത്രമല്ല തലവേദന എടുക്കുകയും ചെയ്യും. അത് വാങ്ങണോ വേണ്ടയോ എന്ന് അറിയാതെ നിൽക്കായിരുന്നു അവൻ. അവളുടെ മുഖത്തെ സംശയം അവന് മനസ്സിലായിരുന്നു. താനത് വാങ്ങുമോ ഇല്ലയോ എന്ന ഭയമാണ് മുഖത്ത്. ഞാൻ വെളുപ്പിനെ അഞ്ചു മണിയായപ്പോൾ എഴുന്നേറ്റുണ്ടാക്കിയതാണ്. വാങ്ങാതിരിക്കല്ലേ, ഞാൻ തന്നെ ഉണ്ടാക്കിയതാ ഇതെല്ലാം. അമ്മയെക്കൊണ്ട് ഒരു കൈ പോലും തൊടിയിച്ചിട്ടില്ല. അവന്റെ മുഖത്തേക്ക് നോക്കി വാചാലയാവുകയാണവൾ. ഇത്രമാത്രം ഒരാൾക്ക് മറ്റൊരാളെ സ്നേഹിക്കാൻ കഴിയുമോ എന്ന് പോലും അവൻ അത്ഭുതത്തോടെ ഓർത്തു. ഇതുവരെ അനന്തു മനസ്സിലാക്കിയിട്ടില്ലാത്തൊരു പെണ്ണാണവൾ. അവൻ കൈനീട്ടി അത് വാങ്ങി. ഇതിനാണോ കാണണമെന്ന് പറഞ്ഞത്? ചിരിയോടെ അവൾ തലയാട്ടി. ഇനി ക്ലാസ്സുള്ളപ്പോൾ ഒക്കെ എന്നോട് പറയണം, മടി കൂടാതെ പറയണം, ഞാനുണ്ടാക്കി തന്നോളാം. ഇനി ഉടനെ ഒന്നും ക്ലാസ്സില്ല, ഒരു മാസമെങ്കിലും കഴിയും, പറഞ്ഞാൽ മതി. എന്ത് പറയണമെന്ന് പോലും അവൻ അറിയില്ലായിരുന്നു. കണ്ണുകൾ നിറഞ്ഞു പോവാതിരിക്കാൻ അവൻ നന്നായി ശ്രമിച്ചു. ഞാൻ പോട്ടെ? അവൾ ചോദിച്ചു. ചെല്ല്, മറുപടി പറഞ്ഞവൻ മുഖത്ത് നോക്കാതെ തന്നെ. ഒരുപക്ഷെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയാലോ എന്ന ഭയം കൊണ്ടായിരിക്കും അവൻ അങ്ങനെ പറഞ്ഞത്. തലയാട്ടി അവൾ തിരികെ പോകുന്നതിന് മുൻപ് അവളുടെ കൈകളിലൊന്ന് പിടിച്ചിരുന്നു അവൻ. ഒരു നിമിഷം അവൾ പോലും അത്ഭുതപ്പെട്ടു പോയി. പെട്ടെന്നൊരു കാറ്റ് വീശി. ആ കാറ്റിൽ അവളുടെ അളകങ്ങൾ നൃത്തം ചെയ്യുന്നത് അവൻ കണ്ടു. ആ നിമിഷം അവളോട് വല്ലാത്തൊരിഷ്ടം തോന്നി. ഇനി എപ്പോഴാണ് കാണുന്നത്? ആദ്യമായി അവനിൽ നിന്നും അങ്ങനെയൊരു ചോദ്യം. അത് അവളിൽ സൃഷ്ടിച്ച സന്തോഷം ചെറുതായിരുന്നില്ല. അവളൊന്ന് ചിരിച്ചു. അനന്തുവേട്ടൻ പറ, എപ്പോഴാ കാണുന്നത്?
ഇന്ന് വൈകിട്ട് അമ്പലത്തിൽ വരില്ലേ? ചിരിയോടെയാണ് അവനത് ചോദിച്ചത്. ഏറെ സന്തോഷത്തോടെ അവൾ തലയാട്ടി. തിരികെയുള്ള യാത്രയിൽ രണ്ടുപേരും മനസ്സിൽ സുന്ദര സ്വപ്നങ്ങൾക്ക് തിരികൊളുത്തുകയായിരുന്നു. ഇന്ന് എല്ലാ കാര്യങ്ങളും അവളോട് തുറന്നു പറയണമെന്ന് അനന്തു ഉറപ്പിച്ചിരുന്നു. ഒരിക്കലും അവളെ പ്രണയിച്ചല്ല താൻ അവളോട് ഇഷ്ടമാണെന്ന് പറഞ്ഞതെന്നും അക്കാര്യം പറയുന്ന നിമിഷം തൻ്റെ മനസ്സിൽ അവളോടൊരു തരിമ്പ് പോലും സ്നേഹമുണ്ടായിരുന്നില്ല എന്നും എല്ലാം തുറന്നു പറയണമെന്നുറപ്പിച്ചു. എന്നാൽ ഇപ്പോൾ തൻ്റെ ജീവിതത്തിൽ അവൾക്ക് പകരം വയ്ക്കാൻ മറ്റാരുമില്ലെന്നും മറ്റൊരു ശക്തിക്കും താൻ അവളെ വിട്ടുകൊടുക്കില്ല എന്നും അവളുടെ മുഖത്ത് നോക്കി പറയണം. എന്നിട്ടൊരു കളങ്കമില്ലാതെ വേണം ഇനി താൻ അവളുടെ ജീവിതത്തിൽ നിൽക്കാൻ. അവളുടെ മറുപടി അറിഞ്ഞതിന് ശേഷം വിവേകിനെ വിളിച്ച് സംസാരിക്കുവാനും അവൻ ഉറപ്പിച്ചു. എന്തു വന്നാലും തൻ്റെ പെണ്ണിനെ ഇനി മറ്റാർക്കും വിട്ടുകൊടുക്കില്ല എന്നൊരു തീരുമാനം അവനോട് പറയാൻ വേണ്ടി അനന്ത് ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. അന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ ആ ഭക്ഷണത്തിന് താൻ ജീവിതത്തിൽ ഇതുവരെ കഴിച്ചിട്ടുള്ളതിലും സ്വാദുള്ളതായി അവന് തോന്നിയിരുന്നു. തനിക്ക് വേണ്ടി മാത്രമായി ആദ്യമായി ഒരാൾ വച്ചുണ്ടാക്കിയ ഭക്ഷണം. ഇന്ന് വരെ അമ്മ പോലും ഇങ്ങനെ വച്ചു തന്നിട്ടില്ല. തനിക്ക് വേണ്ടി മാത്രമായി ഒരുവൾ കാലത്ത് ഉറക്കം കളഞ്ഞെഴുന്നേറ്റ് ഭക്ഷണമുണ്ടാക്കിയിരിക്കുന്നു. ഒരു പുരുഷൻ ഇതിൽ കൂടുതൽ എന്ത് സന്തോഷമാണ് വേണ്ടത്? അവളുടെ കൈപുണ്യം അറിഞ്ഞ നിമിഷം കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ ഊർന്നു വീണിരുന്നു. ആദ്യമായാണ് ഇങ്ങനെ ഒരാൾ തനിക്ക് വേണ്ടി മാത്രമായി എന്തെങ്കിലും നൽകുന്നത്. ഇന്ന് വരെ ഹരിത പോലും ഒന്നും നൽകിയിട്ടില്ല. ആരോടും ഒരു പരാതിയും ഉണ്ടായിരുന്നില്ല. കുട്ടിക്കാലം മുതൽ അനുഭവിച്ച അവഗണനയുടെ കയ്പ് നീർ മനസ്സിലുള്ളതുകൊണ്ട് ആരിൽ നിന്നും ഒന്നും ആഗ്രഹിക്കുന്നില്ല. ആദ്യമായാണ് ഒരാൾ ഇത് തനിക്ക് വേണ്ടിയെന്ന് പറഞ്ഞ് നൽകുന്നത്. ആ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. മാങ്ങാക്കറിയും ചേരമെഴുക്കുപുരട്ടിയും നെല്ലിക്ക അച്ചാറും ചാള വറുത്തതുമാണ് കൂട്ടാൻ. മനസ്സിൽ ബാക്കി നിൽക്കുന്ന എല്ലാ കള്ളത്തരവും തുറന്നു പറഞ്ഞ് അവൾ സ്വീകരിക്കുമെങ്കിൽ ഇനി മുതൽ അങ്ങോട്ട് അവൾ മാത്രമായിരിക്കും തൻ്റെ പാതിയെന്ന് അവൻ ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു മനസ്സിൽ. വൈകുന്നേരം വീട്ടിലേക്ക് പോകുന്നതിനിടയിലാണ് ഫോൺ ശബ്ദിച്ചത്. ഒരു ലാൻഡ് നമ്പറായിരുന്നു. എങ്കിലും അവൻ എടുത്തു. അനന്തുവേട്ടാ, ഞാനാ. ആ ശബ്ദം കേട്ടപ്പോൾ തന്നെ പ്രത്യേകിച്ചൊരു പരിചയപ്പെടുത്തൽ ആവശ്യമുണ്ടായിരുന്നില്ല അവന്. ചുണ്ടിലറിയാതെ തന്നെ ഒരു പുഞ്ചിരി വിടർന്നു. പറ, സന്തോഷത്തോടെ പറഞ്ഞു. അമ്പലത്തിൽ ഇന്ന് എനിക്ക് വരാൻ പറ്റില്ല. ഒരു നിമിഷം അവൻ്റെ ചുണ്ടിൽ വിടർന്ന പുഞ്ചിരി മാഞ്ഞുപോയി. എന്തുപറ്റി? അത് പിന്നെ എനിക്ക് അമ്പലത്തിൽ കയറിക്കൂടാ. അവളുടെ വാക്കുകൾ അവനിൽ നിരാശ നിറച്ചിരുന്നു. സാരമില്ല, നമുക്ക് നാളെ വേറെ എവിടെയെങ്കിലും വെച്ച് കാണാം. ഞാൻ വായനശാലയിൽ വരാം. എന്നോട് പിണക്കമുണ്ടോ? നിഷ്കളങ്കമായ അവളുടെ ചോദ്യം. ഇതിപ്പോ നിന്റെ കുഴപ്പമുണ്ടല്ലോ കൊണ്ടല്ലല്ലോ. പിന്നെ ചോറും കൂട്ടാനും കൊള്ളാമായിരുന്നു. എന്തിനാ പിണക്കം? നല്ല രുചിയുണ്ടായിരുന്നു ചോറിനും കൂട്ടാനും ഒക്കെ. ആണോ? ശരിക്കും ഇഷ്ടമായോ? പെട്ടെന്ന് അവൾ വാചാലയായി. ഞാൻ വിചാരിച്ചു അതിഷ്ടാവില്ല എന്ന്. ഞാൻ അത്രയ്ക്ക് വലിയ പാചകക്കാരിയൊന്നുമല്ല. പിന്നെ അനന്തുവേട്ടന് വേണ്ടി ഉണ്ടാക്കിയത് കൊണ്ട് ഞാനൊരു പ്രത്യേക സാധനം കൂടി ചേർത്തിരുന്നു, അതുകൊണ്ടാ രുചി. അതെന്താ?
മനസ്സിലാവാതെ ചോദിച്ചവൻ. സ്നേഹം, ചിരിയോടെ അവൾ പറഞ്ഞു. ഒരു നിമിഷം അവൻ ഒന്നും മിണ്ടിയില്ല. അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി നിറഞ്ഞു. പിന്നെ അവൻ പറഞ്ഞു, ആ സാധനം നിന്റെ കയ്യിൽ ആവശ്യത്തിനുണ്ട്. അത് മുഴുവൻ എനിക്ക് വേണം, എനിക്ക് മാത്രമായി. ഏറെ പ്രണയാർദ്രമായായിരുന്നു അവൻ പറഞ്ഞത്. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മൾ ഇന്ന് ചാനൽ മോണിറ്റൈസേഷന് വിടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം ചാനൽ മോണിറ്റൈസ്ഡ് ആവാൻ വേണ്ടിയിട്ട്. നമുക്ക് തുടർന്നും ഈ ചാനലിൽ മുന്നോട്ട് പോകണമെങ്കിൽ മോണിറ്റൈസേഷൻ വേണമല്ലോ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, അത്രയേ ഉള്ളൂ.